അമേരിക്കയുടെ അബ്രഹാം ലിങ്കൻ അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ അത് പശ്ചിമേഷ്യയിലെ ഭാഗമായി മാറുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോഴാണ് പണ്ടത്തെ ആൾ വീണ്ടും വന്നിട്ടുള്ളത്. ഇദ്ദേഹത്തെ കണ്ട് പരിചയമില്ലാത്ത ആരും ഉണ്ടാവില്ല. അദ്ദേഹം പറയുന്നത് breaking news, Houthi spokesman Saree, if the United State attack Iran we will attack American ships എന്ന് പറഞ്ഞാൽ പണ്ടങ്ങ് നമ്മൾ മുന്നൂറോളം ഡ്രോണുകളെ തുരുതുര അയച്ചിട്ട് പുറത്താക്കിയ ഒരു വിഭാഗമാണ് ഈ വാർഷിപ്പ് എന്ന് പറയുന്ന അബ്രഹാം ലിങ്കൻ. അതെല്ലാവർക്കും അറിയുന്ന വസ്തുതയാണ്. അതിനു മുമ്പായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ആ വിരൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക, ആ ലൈ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഉപകാരപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. അനുഭവത്തിൽ നിന്നാണ്. പല രണ്ട് മൂന്ന് ചാനലൊക്കെ പൂട്ടി പോയിട്ടുണ്ട്. നമുക്ക് സത്യങ്ങൾ മാത്രം പറഞ്ഞ് വ്യവസ്ഥാപിതമായിട്ട് മുന്നോട്ട് പോകാം. അതാണല്ലോ നമുക്ക് ആവശ്യം. എന്താ ഇവിടെ പറയുന്നത് വെച്ചാൽ, വാർഷിപ്പുകളൊക്കെ നിങ്ങൾ അയച്ചോളൂ, ഞങ്ങൾ ഞങ്ങളുടേതായ രീതിക്ക് വീണ്ടും പ്രതിരോധിക്കും. ഈ പ്രതിരോധം കൊണ്ടാണ് പണ്ട് ഈ വലിയ സംഭവമാണെന്ന് കൊട്ടിഘോഷിക്കുകയും അവരെ വിശ്വസിക്കുന്ന അവരെ പിന്താങ്ങുന്ന ആളുകൾ അങ്ങനെ തന്നെ എല്ലാ ആളുകളിലേക്കും അത്യാവശ്യം പ്രചരിപ്പിക്കുകയും ചെയ്തൊരു വാർഷിപ്പുണ്ട് അബ്രഹാം ലിങ്കൻ. എന്തൊക്കെയോ മല പോലെ സംഭവങ്ങളൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ ഹൂത്തികളെ പേടിച്ചിട്ട് പണ്ട് ഓടിയ സാധനമാണ് ഈ വാർഷിപ്പ് അഥവാ അബ്രഹാം ലിങ്കൻ വാർഷിപ്പ്. അത് തന്നെയാണ് വീണ്ടും ആവർത്തിക്കുന്നത്. Iran ആക്രമിക്കാൻ വേണ്ടി നിങ്ങൾ ഈ പടക്കപ്പലുമായിട്ട് വരികയാണെങ്കിൽ ഞങ്ങൾ നോക്കി നിൽക്കില്ല, അതിനകത്ത് വീണ്ടും ആക്രമിക്കും, മുക്കിക്കളയും. മാത്രമല്ല ആ മുക്കിക്കളയുന്ന വാർഷ ഇതിൻ്റെ ഒരു ചിത്രവും കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. ആരാ ഇത് വിട്ടതെന്നറിയോ? ഇവരെ തന്നെ ആയിട്ടുള്ള സൈറ്റിലാണ് കാണാൻ പറ്റും. ഹൂത്തികളുടെ സൈറ്റൊന്ന് പോയി നോക്കിയാൽ ഇവിടെ കാണാൻ പറ്റും. അവർ പറയുന്ന ബ്രേക്കിംഗ് ന്യൂസായിട്ട് കൊടുക്കുകയാണ്. അതോടൊപ്പം അതിനെ തന്നെ വിട്ട് മുക്കിക്കളയുമെന്നും പറഞ്ഞിട്ട് ആ ഒരു കപ്പലിൻ്റെ ഫോട്ടോയും കൊടുത്തിട്ട് ഇത്ര ധൈര്യം ഈ അമേരിക്ക അമേരിക്കയോട് കളിക്കാനുണ്ടെങ്കിൽ ഇവർക്ക് എവിടുന്നാണ് ധൈര്യം കിട്ടുന്നത്? അത് Iran തന്നെ കൊടുക്കുകയാണ്. ഇറാൻകാർക്ക് കൊടുക്കുന്നത് റഷ്യയും ഉള്ളിൽ കൂടെ ചൈനയും. പിന്നെ മൂന്നാമതൊരു പാർട്ടിയുണ്ട്, കിങ് ഓൻ ജുൻ എന്ന് പറഞ്ഞിട്ട് ഒരാൾ കൂടിയുണ്ട്. അദ്ദേഹം മഹാപോക്കിരിയാണ്, എങ്കിലും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വളരെ വിരളമായിട്ട് ലോകം കാണാറുള്ളൂ. ആ മൂന്ന് വിഭാഗവും Iran െ മുമ്പിൽ വെച്ചിട്ടാണ് കളിക്കുന്നത്. പക്ഷേ ഇവരെ വഞ്ചിക്കുമല്ലോ എന്നുള്ളത് കളത്തിലിറങ്ങിയാലേ അറിയുള്ളൂ. പക്ഷേ ഇപ്പം നിലവിൽ അമേരിക്കയ്ക്കൊരു വല്ലാത്തൊരു ഒഴിയാപ്രേതമായി ഇരിക്കുന്നത് ഇവരൊക്കെ തന്നെയാണ്. Iran െ അടിക്കണം, പക്ഷേ അടിക്കണ്ട, എന്നാലും അടിക്കണം, വീണ്ടും അടിക്കണ്ട, ഇങ്ങനെയുള്ളൊരു ഒരു വല്ലാത്തൊരവസ്ഥയാണ്. ഈ അവസ്ഥ ഭയങ്കര ഒരു പരീക്ഷണ ഘട്ടമാണ്. കാരണം എല്ലാ സായുധ സംഘവും ഉണ്ടായിട്ടും തൊട്ടുകൂടാ എന്ന് പറയുന്നത് വല്ലാത്തൊരവസ്ഥയാണല്ലോ. ഹൂത്തികൾ നേരത്തെ എടുത്ത തീരുമാനം തന്നെയാണ്. പണ്ടെങ്ങാനും വന്നിട്ട് ഇവരെ തിരിച്ചയച്ചത് ഹൂത്തികൾക്ക് നല്ല മതിപ്പുണ്ടാക്കിയിട്ടുണ്ട്. അബ്രഹാം ലിങ്കൻ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഞങ്ങൾ മുക്കും. മാത്രമല്ല അത് നമ്മളോട് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. നിങ്ങൾ വരാൻ പാടില്ലാത്ത ഏരിയ കട്ട് ചെയ്ത് വരുന്നു എന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് നിയമപരമായി നേരിടാനുള്ള വലിയൊരു മുന്നൊരുക്കം കൂടി ഞങ്ങൾക്ക് പ്രതിനിധാനം ചെയ്യുന്നുണ്ട് എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കണമെന്ന് അമേരിക്കൻ ട്രംപിനോട് പറയുമ്പോൾ യഹിയ സാരി എന്ന് പറയുന്ന ഈ ഹൂത്തി നേതാവ് വീണ്ടും പ്രോജ്വലിച്ച് വാർത്താമാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. സത്യ സോറി, സത്യത്തിൽ ഇവിടെ എന്ത് ചെയ്യണമെന്നറിയാൻ നട്ടം തിരികെയാണ് നെതന്യാഹു. എന്റെതാണ് ഒരു വീടിൻ്റെ അടുക്കള ആ രൂപത്തിലുള്ള ചെറിയ സ്പേസേ ഉള്ളൂ നമ്മുടെ രാജ്യം. ഇനി എങ്ങാനും രണ്ട് ഓലപ്പടക്കം വന്നിട്ടെങ്ങാനും വീണാൽ എവിടത്തേക്ക് തിരിഞ്ഞോടുക എന്നുള്ള ഭാഗത്തിൽ ഇങ്ങനെ ഇടങ്ങാറായി നിൽക്കുകയാണ്. എന്നാലോ ഇത് ഗ്രേറ്റർ israel എന്ന് പറയുന്ന ആ മണ്ടത്തരമായിട്ടുള്ള രാജ്യത്തെ ഉണ്ടാക്കിയെടുക്കണമെന്ന് പറഞ്ഞിട്ട് കുറേ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ് ഈ നെതന്യാഹു. എന്താണല്ലേ മാന്യമായ രീതിക്ക് തന്നെ നമുക്ക് സംസാരിക്കുക, അതാണല്ലോ നമുക്കല്ലേ ചേരുള്ളൂ. എന്താണെങ്കിലും നിരാലംബരായിട്ടുള്ള ഗാസയിലുള്ള കുട്ടികളെ ഇന്നും പട്ടിണിക്കിടുന്നുണ്ടെങ്കിൽ അവരെ മരുന്ന് ഒരിക്കലും ഒരു ഒരു സേവന ദാതാക്കളും എത്തിക്കരുത്, അഥവാ ഫ്രീ ആയിട്ട് കൊണ്ടുകൊടുക്കാം എന്ന് പറഞ്ഞാൽ പോലും ഗേറ്റുകൾ അടച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്ന ഈ നെതന്യാഹുവിന് ലോകത്തുനിന്ന് പോകുന്നതിന് മുമ്പായിട്ട് പുഴു അരിച്ച് നിൽ ഒരു രംഗം കാണാൻ ആഗ്രഹിക്കാത്ത മനുഷ്യന്മാരില്ല എന്നാണ് അവർക്കെതിരെ വരുന്ന ഓരോ കമൻറ്റിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്നത്. അവർക്കായിരിക്കും ഈ Iran ഇലൂടെ പാഠം പഠിപ്പിക്കാൻ മനസ്സ് സാധിക്കുന്നത് അല്ലെങ്കിൽ കാണാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ israel ഇനെ നമ്മൾ israel ഇനെതിരല്ല, പക്ഷേ israel ഇൻ്റെ നരനായാട്ട് അപകടമാണ്. ഒരു ഒരു ദയാദാക്ഷിണ്യമില്ലാതെ പിഞ്ചു പൈതങ്ങളെ അവർ വെട്ടിക്കൊലപ്പെടുത്തുകയും അതേപോലെ തന്നെ ഈ കൊടുക്കുന്ന ആ ഒരു മാവിൽ അല്ലെങ്കിൽ പൊടിയിൽ മഹാമാരിയായിട്ടുള്ള വലിയ വലിയ രാസപദാർത്ഥങ്ങളെ കലർപ്പാക്കിയിട്ട് കൊടുക്കുകയും ചെയ്യുന്നതൊക്കെ നമ്മൾ ലൈവായിട്ട് അവിടെയുള്ള പല പ്രേക്ഷകരും അല്ലെങ്കിൽ വീഡിയോ ക്യാമറമാരും കാണിച്ചപ്പോൾ നമ്മളൊക്കെ കണ്ട് അന്താളിച്ചു പോയതാണ്. ഇവരാണ് ഇപ്പോൾ പെട്ട് കിടക്കുന്നത്. എന്ത് ചെയ്യണം? അടിക്കാൻ പോയാൽ നിലനിൽപ്പുണ്ടാവില്ല, പിന്നെ ഉള്ള രാജ്യം പോകും. പിന്നെ ഗ്രേറ്റർ israel എന്ന് പറയുന്നത് ഏതെങ്കിലും മാളത്തിലിരുന്നിട്ട് ആലോചിക്കേണ്ടി വരും, എങ്ങനെ ഉണ്ടാവും. അതേപോലെ കൈ കിട്ടിയ നാൽപ്പത് നാൽപ്പത്തിയേഴ് മുതൽ കയ്യിലൊതുക്കിയ ഈ രാജ്യം തന്നെ പല ആളുകളെയും രക്ത രക്തക്കണ്ണീരും ഒക്കെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഒരിക്കലും വെട്ടിപ്പിടിച്ചതൊന്നും നിൽക്കുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. അതാണ് നെതന്യാഹു ഇപ്പോൾ നിക്കക്കള്ളിയില്ലാതെ തലങ്ങും വലും, കുറച്ച് ഗ്രീസിൽ, കുറച്ച് സൈപ്രസിൽ, അതേപോലെ സ്വന്തം സിംഹാസനത്തിൽ എവിടെ നിൽക്കണമെന്നറിയില്ല. എന്നാലോ ട്രംപ് അണ്ണനാണെങ്കിൽ എന്താ പറയുക, ഒരു ലെവലിൽ കിട്ടുന്ന ഒരു ആ ഒരവസ്ഥയിലല്ല. എന്ന് പറഞ്ഞാൽ ലെവൽ കെട്ടതാണ്. പോയാൽ ചോദിക്കുമ്പോഴൊക്കെ പറയും ആ ഞങ്ങളിതാ തുടങ്ങുന്നു. പക്ഷേ തിരിച്ച് israel എത്തി വീ കോള് വിളിച്ചു നോക്കിയാൽ പറയും ആയിട്ടില്ല, വെയിറ്റ് ചെയ്യുന്നു. പിന്നെയും അമേരിക്കയിലേക്ക് പോകണം. അമേരിക്കയിലേക്ക് പോകണമെങ്കിൽ വീണ്ടും നെതന്യാഹുവിന് എന്ത് ചെയ്യണം? അപ്രൂവൽ കിട്ടണം. ഇങ്ങനൊരു പെടാപ്പാട് പെടുകയാണ്. പക്ഷേ ഇവരൊക്കെ എങ്ങനെയാണെങ്കിലും ആക്രമിക്കുമെന്നുള്ള യാതൊരു തർക്കവുമില്ല. അതിൻ്റെ ഇടയിൽ ആ ഹൂത്തിന്റെ വക ഒരു സമ്മാനമായിട്ട് വന്നിട്ടുള്ളത് ഇങ്ങനെ തന്നെ പറയണത്. ഹൂത്തികളോട് നേരത്തെ ഇവർ കളിച്ചതാണ്. ഈ അബ്രഹാം ലിങ്കൺ എന്നൊക്കെ പറയുന്നുള്ള ആ വലിയ കപ്പലിനൊരു പേരൊക്കെ ഇട്ട് അബ്രഹാം ലിങ്കൺ എന്ന് പറയുന്ന പേര് ഈ കപ്പലിന് ചാർത്തി കൊടുത്തത് വലിയ സമാനമായിട്ടാണ്. പക്ഷെ അത് മുങ്ങാൻ പോകുന്ന ഒരു കപ്പലാകുമ്പോൾ അബ്രഹാം ലിങ്കൻ്റെ പേര് അവിടെ നിന്ന് മാറ്റി വെക്കലായിരുന്നു നല്ലത്. കാരണം അതങ്ങനെ ഒരു പേരാണല്ലോ, നമ്മൾ പേരിനെ മാനിക്കുന്നു എന്നുള്ളതുകൊണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഇയാളുടെ വാക്കുകൾ വ്യക്തമായിട്ട് ഇത് കാണുന്നത് ചിലപ്പം നേരെ തിരിച്ചായിരിക്കും. ഞാനിതേ വായിച്ചതാണ് കാര്യങ്ങളൊക്കെ. എന്താണെങ്കിലും നിങ്ങൾ വന്നോളൂ, ഞങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ വന്നാൽ തിരിച്ചു പോകാനുള്ള വഴിയും കൂടി കണ്ടുവച്ചോളൂ, ഞങ്ങൾ തിരിച്ച് വായിക്കുകയും ചെയ്യും. അന്തസ്സുള്ള മക്കൾ. എന്നിട്ട് ഇവരെന്താ പറയുന്നതറിയോ? ഈ ഹൂത്തികൾ തീവ്രവാദികളാണ്. ഞാൻ ചോദിക്കട്ടെ, സ്നേഹത്തോടെ മറ്റൊന്നും ചിന്തിക്കണ്ട. ലോകം മുഴുവനും വെട്ടിപ്പിടിക്കാൻ ഒരു കാരണവുമില്ലാതെ വെറുതെ പെരി പുതിയ പുതിയ കാരണങ്ങൾ കണ്ടെത്തി അതുണ്ടാക്കി വീർപ്പിച്ച് പർവ്വതീകരിച്ച് കൊണ്ടുപോയി എല്ലാ ആളുകളെയും തട്ടിയെടുത്ത് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ പേരെന്താ? പൂവിട്ട് മാല അല്ലെങ്കിൽ അവർക്ക് ഹാരാർപ്പണം ചെയ്യാന്നാണോ, അല്ല തീവ്രവാദം എന്നാണോ? അമേരിക്ക ചെയ്യുമ്പോൾ തീവ്രവാദമല്ല, അത് അമേരിക്കയാണ്. അമേരിക്കൻ ട്രംപിൻ്റെ മതം അവിടെ ചർച്ച ചെയ്യപ്പെടുന്നില്ല. പക്ഷെ മറ്റാരെങ്കിലും ചെയ്യുമ്പോൾ അത് വെറുതെ ഇസ്ലാമിൻ്റെ പേരിൽ കെട്ടിച്ചമച്ച് വെച്ചിട്ടുള്ള I S I S പോലത്തെ ലോക തീവ്രവാദി ഏതോ മതത്തിൻ്റെ പേരിൽ, അത് മുസ്ലിമിൻ്റെ പേരിൽ കെട്ടിവെക്കുമ്പോൾ മാത്രമല്ലേ മൈലേജ് ഉണ്ടാവുള്ളൂ. അതൊക്കെ വലിയ പിടുത്താണ് ഇവർക്ക്. പക്ഷേ ലോകത്ത് നമ്പർ വൺ തീവ്രവാദി ആരാ എന്ന് ചോദിക്കുമ്പം സ്വസ്ഥമായി കഴിയാൻ ഒരു ലോകത്തെയും വിടാത്ത ട്രംപും അതേപോലെ നെതന്യാഹും. അതാണ് ഇപ്പം ഗസയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഗസ കഴിഞ്ഞു, ഇനി Iran പിടിക്കണം. Iran പിടിച്ചാൽ Iran പിടിച്ചാൽ ആ എല്ലാ ഏരിയയും പിടിച്ചടക്കണം. അതിന് ഹൂത്തികൾ മരിക്കണം, Iran ഗവൺമെൻറ് നശിക്കണം, എന്നാലേ നടക്കുകയുള്ളൂ എന്ന് ഏറെക്കുറെ തീരുമാനമാക്കിയിട്ടുണ്ട്. നമ്മുടെ പ്രേക്ഷകരോട് ചോദിക്കട്ടെ, മാന്യമായിട്ട് സത്യസന്ധമായിട്ട് ഒന്ന് ആലോചിച്ച് നോക്കൂ. ലോകത്ത് ഏറ്റവും കൂടുതൽ കൊലപാതകം നടത്തിയത് ആരാണ്? ഏത് മതത്തിലുള്ളവരാണ്? ഏത് രാഷ്ട്രമാണ്? എവിടെയൊക്കെയാണ് ഇവർ? കാനഡ ഉൾപ്പെടെയുള്ള രാജ്യത്ത് പോയിട്ട് ഇപ്പം ഈ സായിപ്പന്മാർ കൊണ്ട് ഉണ്ടാക്കിയ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എന്തൊക്കെ ക്രൂരതകളാണ്. അവിടെ പോയി നോക്കുമ്പം തണുപ്പിൽ കഴിയുന്ന ആ മനുഷ്യവർഗത്തെ, പാവങ്ങളായിട്ടുള്ള മനുഷ്യവർഗത്തെ കൊല്ല കൊല ചെയ്തിട്ടുള്ള അവിടെ കാനഡ പാശ്ചാത്യർ കൈയടക്കിയത്, അമേരിക്ക അങ്ങനെയല്ല കൈയടക്കിയത്. നമ്മുടെ നാട്ടിൽ അതല്ലേ ഏറ്റവും കൂടുതൽ ചരിത്രം വായിക്കുന്ന ആളുകൾക്കെല്ലാം മനസ്സിലായി. എന്നിട്ട് നമ്മുടെ എന്തിനാ അവർക്ക് കൊയിലൂത്തും കൊയിലൂത്ത് നടത്തുന്നത്? ഒരു കാര്യമില്ല. അമേരിക്ക ഇപ്പം നമുക്ക് വേണ്ടി എന്തോ ചെയ്തോ? ഇല്ല, നമ്മുടെ ടാക്സ് നന്നായി വർദ്ധിപ്പിച്ചു, അത് തന്നെയാണ് നമുക്ക് കിട്ടിയ സമ്മാനം. എന്നിട്ട് അമേരിക്ക നല്ലവനാ. മറ്റേത് രാജ്യം നശിച്ചാലും അമേരിക്ക നശിക്കരുത്. എന്ത് ചെയ്യാനാ, ബുദ്ധിക്ക് വികാസമില്ല തടിക്ക് വികാസമുള്ളൂ എന്ന് പറഞ്ഞ പോലെയാണ്. എന്താണെങ്കിലും ഈ സംഭവം എന്താണെങ്കിലും അമേരിക്കയെ ഒന്ന് ആലോചിപ്പിക്കും. നേരത്തെ ഓടിപ്പിച്ചതുകൊണ്ട് ഈ ഹൂത്തി യഹിയ സാരി എന്ന് പറയുന്ന മനുഷ്യൻ അതിൻ്റെ അദ്ദേഹത്തിൻ്റെ വെല്ലുവിളി വളരെ കണ്ണിങ്ങായിട്ടെടുക്കും. ഒരാൾ എന്നുള്ളതല്ല, അയാൾക്ക് പിന്നെ ഈ വഴിക്ക് തന്നെയാണല്ലോ വരേണ്ടത് എന്നുള്ള നിലക്ക് ട്രംപ് ഒന്നുകൂടി ഒന്ന് ആലോചിച്ചിട്ട് ഇതെങ്ങോട്ട് കൊണ്ടാക്കണം എന്നുള്ളത് ആലോചിക്കുകയുള്ളൂ, അല്ലെങ്കിൽ തീരുമാനിക്കുകയുള്ളൂ. ട്രംപിന് ഒരൊറ്റ കാര്യം അറിയുള്ളൂ, പറയുന്നതൊക്കെയും മറക്കാൻ ഭയങ്കര കഴിവാണ്. അതുകൊണ്ട് തന്നെ അയാൾക്ക് ഒരു മനസാക്ഷി കുത്തൊന്നും ഉണ്ടാവില്ല. നമ്മൾ പറഞ്ഞ കാര്യം ഒന്ന് തിരുത്തി പറയണമെങ്കിൽ വല്ലാത്തൊരു മനസാക്ഷി കുത്ത, അതൊന്നും അദ്ദേഹത്തിന് ഇല്ലാത്തതുകൊണ്ട് യഹിയ സാരി ഇപ്പം പൊട്ടിക്കുമെന്ന് പറയും. പൊട്ടിക്കലാണ് മൊത്തത്തിൽ മൂപ്പരെ ട്രെൻഡ്. ഇപ്പം അടുത്ത് കാണാൻ പറ്റും, പൊട്ടിക്കുക എന്ന് പറഞ്ഞ സംഭവമല്ലാതെ മൂപ്പരൊന്നും പറയൂല. അതാണ് ഹമാസിന് അവസാനമായിട്ട് എഴുപത് ദിവസത്തെ ഒരു സാവകാശം കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഹമാസിനെ ഞങ്ങൾ പൊട്ടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണല്ലേ, സത്യം വിജയിക്കും. അതെത്ര വലിയതാണെങ്കിലും വൈകിയാണെങ്കിലും അത് വിജയിക്കും. എത്ര വലിയ കള്ളത്തരം കൊണ്ട് വന്നാലും സത്യമേ വിജയിക്കുള്ളൂ. ചിലപ്പോൾ ഒന്ന് വൈകും, അത്രയേ ഉള്ളൂ. കാത്തിരുന്ന് കാണാം. നിങ്ങൾ നൽകുന്ന ആ വലിയ സപ്പോർട്ടിന് ഹൃദ്യമായി നന്ദി അറിയിക്കുകയാണ്. Wish you all the best. Good bye.